നമസ്കരിക്കുമ്പോഴും സുജൂദ് ചെയ്യുമ്പോഴും ഞാൻ ചിന്തിക്കും, പഠിച്ചവനെ രണ്ടു മാസങ്ങൾക്ക് മുന്നേ ജസ്ന വരുമ്പോ ഞാൻ നിലത്തായിരുന്നല്ലോ സുജൂദ് ചെയ്തിരുന്നത്. അതിൽ നിന്ന് അൽഹംദുലില്ലാ ഒരുപാട് ഇത്ര കൊണ്ട് എത്തിച്ചു.
അതെ, ഹസീനയുടെ ആ വാക്കുകൾ എല്ലാരും, കാരണം വെറുതെ ഒന്നും ഉണ്ടാക്കി പറഞ്ഞിട്ടില്ലല്ലോ, ഉള്ള യാഥാർത്ഥ്യങ്ങൾ.
അതുകൊണ്ട് ആ അതെ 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 അതിന് ജസ്ന കൊറേ കഷ്ടപ്പെട്ടു, ഒരുപാട് പേരെ വിളിച്ചിട്ട് ഓളെ സഹായിക്കണം സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ aattasseri നമ്മുടെ ഹസീനയുടെ വീടിന്റെ ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത്. രണ്ടു മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഹസീനയുടെ ദയനീയ അവസ്ഥയിലായിരുന്നു. ഇന്ന് അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി രണ്ടു മാസങ്ങൾക്ക് ശേഷം ഹസീനയുടെ വീട് നമ്മൾ കണ്ടാൽ ശരിക്കും ഞെട്ടിപ്പോവും. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ haseena അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ വരുന്നത്. അപ്പൊ ഫ്രണ്ട് ഭാഗം തന്നെ അപ്പൊ പണികളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇന്ന് വരും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ നോക്കൂ നിങ്ങള്, അന്ന് മണ്ണില് കിടന്നിരുന്ന വീടാണ് ഇപ്പോ കോൺക്രീറ്റ് ചെയ്ത് നിലം മൊത്തം കോൺക്രീറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ചുമരുകൾ മൊത്തം തേച്ച് വയറിങ് മൊത്തം കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ വീടില്. അപ്പൊ നമുക്കൊന്ന് ഹസീനയെ വിളിച്ചു നോക്കട്ടെ, ഞാൻ വന്നത് പറഞ്ഞിട്ടില്ല. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഏ എന്താണ് എന്താണ്
വീഡിയോ എടുക്കല്ലേ ഇപ്പൊ വരാം. ഒരു
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
അൽഹംദുലില്ലാ സന്തോഷാണ്.
അപ്പൊ haseena അന്ന് വളരെ സന്തോഷത്തിലാണ് കേട്ടോ.
അപ്പൊ
കണ്ടില്ലേ നിങ്ങള് അന്നത്തെ ആ ഫേസ് ഇന്നത്തെ ഫേസ് ഒക്കെ ഒന്ന് കണ്ടാ നമുക്കറിയാം.
ഒരുപാട്
ഇപ്പൊ വർക്ക് നടന്നോണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ഇപ്പൊ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഓരോ ഇത് ചെയ്തെന്ന് ജസ്നയുടെ കെയർ ഓഫിലാണല്ലോ, ഉം എല്ലാം അവളെ കെയർ ഓഫിലാണ്.
ആ അതെ. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മളെ അഫ്സൽഖാനോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്. ഫസ്റ്റ് തന്നെ ഹസീനയുടെ വീഡിയോ കണ്ടപ്പോ നമ്മളോട് പറഞ്ഞിരുന്നു എന്താണ് അവർക്ക് വേണ്ടത്. കാരണം നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു ഫസ്റ്റ് ആയിട്ട്.
അതെ, ആദ്യം പറഞ്ഞത്
കാരണം ആ ചളി പിടിച്ച ഡ്രസ്സുമായിട്ട് ഒന്നെടുക്കാൻ പോയി വരുന്ന ആ ഒരു കഷ്ടപ്പാട് കണ്ടപ്പോ, മുസല്ല നിലത്തിട്ട് വിരിച്ചത് കണ്ടപ്പോഴാണ് അഫ്സൽക്ക എന്താണ് അവർക്ക് വേണ്ടതെന്ന് ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. അതാണ് നമ്മുടെ ഒരു വഴിത്തിരിവായത്.
ഫസ്റ്റ് സ്റ്റാർട്ടിങ്. അതെ
സത്യം പറഞ്ഞാൽ അയിമതോട് തുടങ്ങിയതാണ്. പിന്നെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തു.
അപ്പൊ ആദ്യം തന്നെ നമ്മൾ അഫ്സൽക്ക, ദമാമിലുള്ള അഫ്സൽഖാനോടാണ് നമ്മൾ നന്ദി പറയുന്നത്.
അതെ അതെ, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. അള്ളാഹു ഇനി ഒരുപാട് സമ്പത്ത് തരട്ടെ. എന്നെ പോലെയുള്ള ഒരുപാട് ആൾക്കാരെ സഹായിക്കാൻ അഫ്സലിക്കാക്ക് ഒരുപാട് സമ്പത്ത് അള്ളാഹു കൊടുക്കട്ടെ,
ആമീൻ. അപ്പോ അവരെ ജോലിയിലൊക്കെ നല്ല ബർക്കത്ത് ഉണ്ടാവട്ടെ.
നല്ല ബർക്കത്ത് കൊടുക്കട്ടെ. അതെ
കാരണം ഒരുപാട് ആളുകളെ സഹകരണം കൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
അതെ അതെ.
ആ പിന്നെ നമ്മുടെ
അത് കഴിഞ്ഞതിന് ശേഷം ബാത്റൂമിന്റെ പണിയായിരുന്നു.
ആ ബാത്റൂം മൊത്തം ചെയ്തു, നിലം കോൺക്രീറ്റ് ചെയ്തു എന്ന് പറയാൻ കഴിഞ്ഞു.
നല്ല ആ ബാത്റൂമിന്റെ ഫുൾ പണിയും കഴിഞ്ഞു അൽഹംദുലില്ലാ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് വയറിങ്ങിന് ആള് പൈസ തന്നത്.
വയറിങ്
അത് നിലമ്പൂരുള്ള പേര് പറയാൻ ആഗ്രഹിക്കാത്ത എടക്കരയുള്ള ഒരു, അതും ഒരു പ്രവാസിയാണ് ഒക്കെയാണ് ചെയ്തന്നത്.
എത്രയാണ് ഇരിക്കാണ്.
അത് വയറിങ്ങിന്റെ പണി കഴിഞ്ഞു. പിന്നെ അതേപോലെ തേപ്പും അതുപോലെ തന്നെ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ് ചെയ്തു തന്നത്.
അതെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
അപ്പൊ അൽഹംദുലില്ലാ ഇത്രത്തോളം.
ഏഹ് അപ്പോ നമ്മള് ആങ്ങളാണല്ലേ.
പിന്നെ വൈറ്റ് വാഷ് ചെയ്തത് എന്റെ ആങ്ങളെയാണ് ചെയ്തത്.
അപ്പൊ അതൊക്കെ ചെയ്ത് കണ്ടപ്പോ ഇനിയിപ്പോ കുറച്ച് വൈറ്റ് വാഷിന്റെ ഒരു കുറവും കൂടി ഉണ്ട് എന്ന് കണ്ടപ്പോ, എന്നാലും കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല, എന്നാലും ഉള്ളത് ആദ്യത്തെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോ
അതെ അതെ ഉണ്ടായിരുന്നു. അതെ അതെ ഇല്ല അതെ അറുപത്തഞ്ച് ശ ആദ്യത്തേനെ അപേക്ഷിച്ച് നോക്കുമ്പോ അൽഹംദുലില്ലാ ഒരുപാട് റാഹത്ത്. എങ്ങനെ നന്ദി പടച്ചോനെ കഴിയുക, പിന്നെ ജസ്നനോട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി സഹായിച്ച.
ഏതായാലും ഇതൊക്കെ ചെയ്- ചെയ്തു തന്ന ആൾക്കാരോട് നമുക്ക് നന്ദി പറയാം. കാരണം നമ്മളൊരു നിമിത്താണല്ലോ ഹസീനന്റെ അടുത്ത് എത്തലും ആ കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ
എന്നിട്ട് എങ്ങനെയൊക്കെ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പോകുന്നു?
ബാക്കി കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോണു. പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഓഫർ പറഞ്ഞിട്ടുണ്ട്, ജനലിട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ആ പിന്നെ ഞാൻ ഒന്ന് ഒന്ന് പിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാനൊന്നും പോയിട്ടില്ല. ഇപ്പൊ കാണുമായിരിക്കും വീഡിയോ. പിന്നെ നമ്മൾ ഒരാളെ ബുദ്ധിമുട്ടിപ്പിക്കൂല.
അതെ, വീഡിയോ കാണുമ്പോ ഉം.
ഒരുപാട് ആൾക്കാർ വാഗ്ദാനം പറഞ്ഞ് ഇട്ടുണ്ടായിരുന്നു, ചിലപ്പോ മറന്നുപോയതായിരിക്കാം, ഒരാളൊന്നും അല്ലല്ലോ.
അതെ അതെ.
എന്നാലും അൽഹംദുലില്ലാ ഇത്രത്തോളം എത്തി, അതിന് ഏറ്റവും വലിയ സന്തോഷം.
haseena, അതിന് ശേഷം നമ്മളെ ആളുകളെ കുറെ ഒരുപാട് ആളുകളെ വിളിച്ചു അല്ലേ? ആ
ഉം ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു അൽഹംദുലില്ലാ. അത് ഞാൻ മുന്നേ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുപാട് പേര് സഹായിച്ച്.
ആ
അന്ന് ഞാൻ ആത്മഹത്യയുടെ വക്കിലായിരുന്നു, കടം കൊണ്ടിട്ടായിരുന്നെങ്കിലും ഇപ്പൊ അത് തീർന്നു വെച്ചാൽ തീർന്നിട്ടില്ല. ആഹ് ആദ്യം വീടിന്റെ കാര്യം, കാരണം പൊടിയടിച്ചിട്ട് എനിക്ക് നല്ല അലർജി, ശ്വാസം മുട്ട്, ഞാൻ ഒരുപാട് പ്രാവശ്യം ഓക്സിജൻ വരെ തന്നിട്ട് ഹോസ്പിറ്റലിലായ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആ
ഞാൻ ആരോടും അത് പറഞ്ഞിട്ട് എൻ്റെ അയൽവാസികൾക്ക് കൂടി അറിയൂല. പക്ഷെ ഇപ്പൊ എൻ്റെ അയൽവാസികൾക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നാട്ടുകാരും വീട്ടുകാരും ഒപ്പം എൻ്റെ ഒപ്പം ചേർന്ന് നീ ഇട്ട വീഡിയോസ് കണ്ടതിന് ശേഷം. അതുകൊണ്ട് അൽഹംദുലില്ലാ എനിക്ക് വീട് ഇത്രത്തോളം ഒക്കെ എത്തി. അപ്പം അന്നൊരു ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഒരുപാട് കൈപിടിച്ചുയർത്തി ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്, നാട്ടിലുള്ള ആൾക്കാരുണ്ട്, കൂടെ നിന്നവര്, അതൊരു വാക്കുകൊണ്ടാണെങ്കിൽ പോലും എനിക്ക് സഹായിച്ച, സഹകരിച്ച, ഇപ്പോഴും എന്നോട് സഹകരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ, ഒരുപാട് ആൾക്കാർ നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യുന്നില്ലേ?
നല്ലൊരു ബന്ധം ഒരുപാട് ആൾക്കാരുമായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്.
അതാണ്.
ചില ചിലത് വേടുണ്ട്, അവരെയൊക്കെ ഇങ്ങനെ റിമൂവ് ചെയ്യും.
പിന്നെ ആ ആ
പിന്നെ പിന്നെ എന്താന്ന് വെച്ചാല് നമ്മളെ സഹായിച്ചിട്ട് ചിലപ്പോ നമ്മൾ ഫോൺ എടുക്കാതിരുന്ന അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതും പറയണമല്ലോ, ഫോൺ എടുക്കാതിരുന്ന എന്താ ഇപ്പൊ സഹായിച്ചല്ലേ, എന്താ ഫോൺ എടുക്കുക.
ഉം.
നമ്മളിപ്പോ എപ്പോഴും ഒരു ഫോണിന്റെ മൂട്ടിൽ കുത്തിയിരിക്കൂല.
അതാണ്.
എന്നെ സംബന്ധിച്ച് ഇപ്പൊ എന്നെ സഹായിച്ച എല്ലാവർക്കും അറിയാം ഞാൻ അവരോട് എത്രത്തോളം സംസാരിക്കുന്നുണ്ടെന്ന്. അവര് അള്ളാഹുവിന്റെ തൃപ്തിയെ കണക്കാക്കി ചെയ്തു. അൽഹംദുലില്ലാ എന്റെ ദുആയിൽ ഇന്നും ഇന്നും നല്ലൊരു ദിവസമാണ്. നോമ്പെല്ലാം നോറ്റിട്ടും എല്ലാം മനസ്സിൽ വെച്ചിട്ട് പറയണം നിങ്ങളടുത്ത് എന്നും എന്റെ ദുആയിൽ ഞാനും എന്റെ മോനോട് പറയണ ഓരോ സ്വിച്ച് നമ്മൾ ഇടുമ്പോഴത്തേക്കും ഇത് തന്നോലെ നമ്മൾ എന്തായാലും ഓർക്കാതിരിക്കില്ല.
അതെ അതെ
കാരണം ഇത് എന്റെ എന്റെ സ്വന്തം പൈസയല്ല, എനിക്ക് സഹായിച്ചാണ്. അതുപോലെ വീട്ടിൽ കയറുമ്പോഴും നമസ്കരിക്കുമ്പോഴും സുജൂദ് ചെയ്യുമ്പോഴും ഞാൻ ചിന്തിക്കും, പഠിച്ചോനെ രണ്ടു മാസങ്ങൾക്ക് മുന്നേ ജസ്ന വരുമ്പോ ഞാൻ നിലത്തായിരുന്നല്ലോ സുജൂദ് ചെയ്തിരുന്നത്. അതിൽ നിന്ന് അൽഹംദുലില്ലാ ഒരുപാട് ഇത്ര കൊണ്ട് എത്തിച്ചു. അതുകൊണ്ട് ആ
അതെ, ഹസീനയുടെ ആ വാക്കുകൾ എല്ലാരും, കാരണം വെറുതെ ഒന്നും ഉണ്ടാക്കി പറഞ്ഞിട്ടില്ലല്ലോ, ഉള്ള യാഥാർത്ഥ്യങ്ങൾ.
അതെ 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 അതിന് ജസ്ന കൊറേ കഷ്ടപ്പെട്ടു, ഒരുപാട് പേരെ വിളിച്ചിട്ട് ഓളെ സഹായിക്കണം സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ട് ജസ്ന പറഞ്ഞിട്ടാണ് കേട്ടോ ഈ പൈസ, ജസ്ന പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് ഒരുപാട് സത്യം രക്തബന്ധത്തിനേക്കാൾ ഇപ്പൊ ഒരു അടുത്ത ബന്ധം ഓളായിട്ടുണ്ട്. അവൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. അവൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, അവളറിയാന്നുള്ളവർക്ക് അറിയാണ്ട് അവൾക്കും ഉണ്ട് വിഷമങ്ങൾ. ആ വിഷമത്തിന്റെ ഇടയിലും എനിക്കൊരു തണലായിട്ട് എന്റെ ഒരു സഹോദരിയെ പോലെ നിന്നുകൊണ്ട് ജസ്നാക്കും അൽഹംദുലില്ലാ ഞാൻ ഒരുപാട് ഇതാണ്ട്.
എന്തായാലും ഏഹ് ഹസീനയുടെ ഈ വാക്കുകൾ അല്ലേ നമുക്ക് വ- വളരെ സന്തോഷാണ്. കാരണം ഒന്നും അല്ലാതെ കരഞ്ഞിരിക്കുകയായിരുന്നു, ഏഹ് ഭക്ഷണം പോലും മര്യാദക്ക് കഴിക്കാതിരിക്കുകയെന്ന് വന്ന സമയത്ത്.
അതെ
അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. haseena ഹാപ്പി ആയിട്ടുള്ള ആ ഒരു ഫേസ് നമുക്ക് കാണാൻ സാധിച്ചു. ഇതൊക്കെ തന്നെയാണ് നമുക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അതൊക്കെയാണ് നമ്മളെ വീഡിയോ.
അതെ.
ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം സപ്പോർട്ട് ചെയ്ത ആളുകൾക്കൊക്കെ അത് കാണാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ അവരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയി രേഖപ്പെടുത്തുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.